ദൈവം മരിച്ചു.
അത്തിപ്പാറ അമ്മച്ചിയെ,
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ലോകത്ത് സുരക്ഷിതമായും നിർഭയത്വത്തോടു കൂടിയും ആണിനും പെണ്ണിനും രാത്രി സഞ്ചാരം നടത്താൻ കഴിയുന്ന പത്ത് രാജ്യങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തോട്ട് വന്നു.
തള്ളിക്കോളൂ.
വാർത്ത നിങ്ങൾക്ക് സ്ക്രീൻ കാണാം. അതിൽ ആദ്യത്തെ അഞ്ച് രാജ്യങ്ങളും ജി സി സി കൺട്രി. എന്റെ അത്തിപ്പാറ അമ്മച്ചിയെ എങ്ങനെ ഞാൻ ഇത് സഹിക്കും?
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. ഇപ്പൊ മാനത്ത് വലിഞ്ഞു കയറും.
ഒരക്ഷരം മിണ്ടി പോരുത്. പണ്ട ഗണേശൻ കണ്ണു തുറന്ന് നോക്ക്.
ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും എടുത്തങ്ങ് ചാടരുത്. കാര്യം പഠിക്കണം, പഠിച്ചിട്ട് വേണം അവതരിപ്പിക്കാൻ. ആ ന്യൂസിൽ തന്നെ കാണിക്കുന്നുണ്ട് പത്തിലെ അഞ്ച് സ്ഥാനങ്ങൾ എന്ന്, പത്തിലെ അഞ്ചും ജി സി സി എന്ന്, ആദ്യത്തെ അഞ്ച് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, പത്തിലെ അഞ്ചും ജി സി സി കൺട്രികൾ എന്നാണ്. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? അത് പോയി പഠിക്കണം, ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ എന്ന് നോക്കി പഠിക്കണം. അപ്പൊ നമുക്ക് ആദ്യം ഏതൊക്കെയാണ് ആ പത്ത് രാജ്യങ്ങളെന്ന് നോക്കാം.
The economics ടൈംസിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണിത്.
ഒന്ന് Singapore, രണ്ട് Tajikistan, മൂന്ന് China, നാല് Oman, അഞ്ച് Saudi Arabia, ആറ് Hong Kong, ഏഴ് Kuwait, എട്ട് Norway, ഒമ്പത് Bahrain, പത്ത് U A E.
കൊള്ളാലോ കളി, അടുത്ത പോലത്തെ.
ആറാം നൂറ്റാണ്ടിലെ കാട നിയമങ്ങൾ നിലനിൽക്കുന്ന, ഇന്നും പെണ്ണിനെ കറുത്ത ചാക്കിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാത്ത തികച്ചും ഒരു യാഥാസ്ഥിക സമൂഹമായ ജി സി സി രാജ്യങ്ങൾക്ക് എന്റെ അത്തിപ്പാറ അമ്മച്ചിയെ ആദ്യ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളും.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു കള്ളം പറയുന്നത്?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ. വായിക്കാറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
Singapore മുസ്ലിം രാജ്യമാണോ? അല്ല. അവിടെ മുപ്പത് ശതമാനം ബുദ്ധമതമാണ്, പതിനെട്ട് ശതമാനം ക്രിസ്ത്യൻസും പതിനഞ്ച് ശതമാനം മാത്രമാണ് ഇസ്ലാം ഇസ്ലാം അവിടെ ഉള്ളത്.
പക്ഷെ ഞാൻ നിരാശപ്പെട്ടില്ല.
രണ്ട് Tajikistan
മുസ്ലിം രാജ്യമാണ്. പക്ഷേ അവിടെ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കറുത്ത ചാക്കിന്റെ ഉള്ളിൽ ഇരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഗവൺമെന്റിന് അങ്ങനെ ഒരു നിർബന്ധമേ ഇല്ല.
മൂന്ന് China,
അത് പിന്നെ മുസ്ലിം രാജ്യം ആയിരിക്കുമല്ലോ അല്ലെ? മുസ്ലിം രാജ്യമാണല്ലോ അല്ലെ?
നാല് Oman
മുസ്ലിം രാജ്യമാണ്. പക്ഷേ അവിടെ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കറുത്ത ചാക്കിന്റെ ഉള്ളിൽ ഇരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അവിടെ നിയമം അങ്ങനെ പറയുന്നില്ല.
അഞ്ച് Saudi Arabia,
Saudi Arabia തീർച്ചയായും അവിടെ കറുത്ത ചാക്ക് നിർബന്ധമാണല്ലോ. Hong Kong മുസ്ലിം രാജ്യമായിരിക്കും അല്ലേ? ഹോങ്കോങ് മുസ്ലിം രാജ്യമാണോ?
ഏഴ് Kuwait,
Kuwait മുസ്ലിം രാജ്യമാണ്. പക്ഷെ അവിടെയും നിങ്ങൾ പറഞ്ഞ കറുത്ത ചാക്കിന്റെ നിർബന്ധമില്ല. ഇടുന്നവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടണ്ട.
എയ്റ്റ്
Norway മുസ്ലിം രാജ്യമല്ല.
ഒൻപത്
Bahrain മുസ്ലിം രാജ്യമാണ്. പക്ഷെ അവിടെയും നിങ്ങൾ പറഞ്ഞ കറുത്ത ചാക്കിന്റെ നിർബന്ധമില്ല.
പത്ത് U A E.
United Arab Emirate അത് മുസ്ലിം രാജ്യമാണ്. പക്ഷെ അവിടെയും നിങ്ങൾ പറഞ്ഞ കറുത്ത ചാക്കിന്റെ നിർബന്ധമില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ കറുത്ത ചാക്ക് ഇടുന്ന കൊണ്ടാണ് ഈ രാത്രി സേഫ്റ്റി എന്നുള്ള കാര്യം അല്ല. അത് ഓരോ നാട്ടിൽ ഭരിക്കുന്ന അവരുടെ ഭരണത്തിന്റെയും അവിടുത്തെ പോലീസിന്റെയും കൺട്രോൾ കൊണ്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അഫ്ഗാനിസ്ഥാൻ എന്തുകൊണ്ട് വന്നില്ല? പാകിസ്ഥാൻ എന്തുകൊണ്ട് വന്നില്ല? മൊറോക്കോ, അവിടെ ഹൺഡ്രഡ് പെർസെന്റേജ് മുസ്ലിംസ് ആണല്ലോ, അതിന് അവിടെ എന്തുകൊണ്ട് വന്നില്ല? അതുകൊണ്ട് കറുത്ത ഡ്രസ്സിന്റെ മഹിമയാണെന്ന് പറയരുത്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇന്ത്യയിൽ ഒട്ടും സേഫ് അല്ലാത്ത സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്നറിയാമോ?
അത് അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഡൽഹിയാണ്.
ഡൽഹി പോയി, ഡൽഹി പോയി, ഡൽഹി പോയി. ആ
ഡൽഹിയിലെ സൈബർ. പിന്നെ നാലാം സ്ഥാനത്ത് ആസാമാണ്.
ആസാം, ആസാം ഒരു വിഷയമല്ല, ആസാമിൽ പോയി, ആസാമിന് സമ്മാനം പോയി.
മൂന്നാം സ്ഥാനത്ത് ജാർഖണ്ഡ്.
ജാർഖണ്ഡ്, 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 ജാർഖണ്ഡ്.
അവിടെ ഇല്ല. രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്.
ആ പോയി, അതും പോയി.
അവിടെ ഇതുപോലെ ക്രിമിനൽ ഒരുപാട്. നമ്പർ വൺ ശരിക്കും പറഞ്ഞാൽ.
നമ്പർ വൺ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിനാണ് പ്രഥമ പുരസ്കാരം. ആ കൊണ്ടുപോയി.
പിന്നെ നിങ്ങൾ പറഞ്ഞ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഡൽഹി, ഡൽഹിയിലെ കേസ് അതിൽ പറയുന്നുണ്ട് സൈബർ ക്രൈമാണ് കൂടുതലെന്നുള്ളത്. സൈബർ ക്രൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനെറ്റ്, മൊബൈൽ അങ്ങനെ വഴി പണം തട്ടലാണ് കൂടുതലുള്ളത്. പിന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അവർക്ക് പഠിപ്പില്ല, സാക്ഷരതയുടെ ഭയങ്കര വലിയ പ്രശ്നം അവിടെയുണ്ട്. പിന്നെയുള്ളത് ദാരിദ്ര്യം, അതിന്റെ പേരിലാണ് അവിടെ പ്രശ്നങ്ങളുള്ളത്. പിന്നെ അവിടുത്തെ പോലീസൊന്നും അത്ര ശക്തമല്ല. പിന്നെയുള്ള പ്രശ്നം പുറത്ത് വലിയ മാന്യനും മതേതരത്വവും എല്ലാം വിളമ്പും, എന്നിട്ട് അകത്ത് പോയിട്ട് എന്റെ മതമാണ് ഏറ്റവും വലുത്, എന്റെ ദൈവമാണ് ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരിനെ ഇകഴ്ത്തി ഇകഴ്ത്തി മറ്റുള്ളവരുടെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പ് നടത്തുന്ന ആൾക്കാർ ആണ് പിന്നെയുള്ള മെയിൻ പ്രശ്നം.
എന്നാ.